Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
Moolam Pooradam 2024 March മാസത്തിലെ ഫലങ്ങൾ. മൂലം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും പൂരാടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ച് മനസ്സിലാക്കി ചെയ്താൽ വിജയിക്കും. കൂടാതെ ജീവിത പങ്കാളി, ഗുരുജനങ്ങൾ എന്നിവരുടെ നിർദ്ദേശത്താൽ തുടങ്ങുന്നതും നല്ല രീതിയിൽ മുന്നേറും. ചിലവ് നിയന്ത്രിക്കേണ്ട സമയമാണ്. അയൽക്കാരുമായി തർക്കങ്ങൾ വന്നുചേരും. ആയതിനാൽ വാക്കുകളും പ്രവർത്തികളും സൂക്ഷ്മതയോടെയാകാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കൾ വിരോധികളാകും. അതിന് കാരണവും ചില മോശം വാക്കുകൾ തന്നെയാകും. ദമ്പതികൾ കലഹം മറന്ന് ഒന്നായി ചേരും. മാറി താമസിക്കുന്നവർക്ക് ഒന്നായി ചേരാനും ചേർന്ന സമയമായിരിക്കും. മീനമാസത്തിൽ മാനസികമായി ക്ഷീണം വന്നു ചേരും. തൊഴിലിടത്തിലും പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടാം. കൃഷിമേഖലയിലുള്ളവർക്ക് സമയം അനുകൂലമാണ്. കലാരംഗത്തുള്ളവർക്ക് മേന്മയുള്ള സമയമാണ്. വിപരീത സാഹചര്യങ്ങളെ പ്രതിരോധിക്കും. ഗൃഹത്തിലെ അവസ്ഥയും ഗുണം നിറഞ്ഞതും ഐശ്വര്യപൂർണമായതും ആകണമെന്നില്ല. പൂരാടം നക്ഷത്രത്തിലുള്ളവർക്ക് കുംഭമാസത്തിൽ ദീർഘകാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യാപാര വ്യവസായ വിതരണ സംവിധാനങ്ങൾ ആരംഭിക്കാൻ ചേർന്ന സമയമാണ്. ദൂരദേശത്തുള്ളവരുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ലഭിക്കും. ഉത്സവാദി കാര്യങ്ങൾക്ക് നേതൃത്വം വഹിക്കും. അഭിപ്രായ ഐക്യത്തോടെയല്ലെങ്കിലും കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കും. ദൈവാധീനമുള്ള സമയമാണ്. കയ്യിൽ പണമില്ലെങ്കിലും കാര്യങ്ങൾക്ക് അതുമൂലം തടസ്സം വന്നു ചേരുകയില്ല. മീനമാസത്തിൽ നിലവിലുള്ള വീട്ടിൽ നിന്നോ തറവാട്ടിൽ നിന്നോ മാറി താമസിക്കേണ്ടതായ സന്ദർഭം വരും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. കൂടാതെ സഹോദരങ്ങൾക്ക് പങ്കുവച്ച സ്വത്തുവകകൾ വാങ്ങാൻ സാധിക്കും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പണം ചിലവഴിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്ന മനസ്ഥിതി പ്രകടമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.